ഫോണിലെ ചില മാറ്റങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഫോണ് ഹാക്ക് ചെയ്യപ്പെട്ടോ എന്നറിയാനുള്ള ചില മാർഗങ്ങൾ. സ്മാർട്ട് ഫോണുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ തന്നെ ഭാഗങ്ങളാണ്. ഫോൺ ചെയ്യാനും ഇന്റർനെറ്റ് ഉപയോഗത്തിനും വേണ്ടി മാത്രമല്ല ആളുകൾ സ്മാർട്ട് ഫോണുകളെ ആശ്രയിക്കുന്നത്. ബാങ്കിംഗ് ഉൾപ്പെടെ പല വ്യക്തിഗത വിവരങ്ങളും ഫോണുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഫോണിന്റെ സുരക്ഷയും അത് സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇക്കാലത്ത് പണമിടപാടുകൾക്കും മറ്റും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ടുതന്നെ തട്ടിപ്പുകാര് ഫോൺ ഹാക്ക് ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണതയും വർദ്ധിച്ചുവരുന്നുണ്ട്.
വിവോ വി സെവന്റിയും വിവോ വി സെവന്റി എലൈറ്റും ഇന്ത്യയിൽ ഔദ്യോഗികമായി പുറത്തിറക്കി.
മിഡ് റേഞ്ച് ക്യാമറയും ഡിസൈൻ ഫോക്കസ്ഡ് സ്മാർട്ട്ഫോണുകളും എന്ന നിലയിൽ കമ്പനിയാണ് തട്ടിപ്പുകാര്.
നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യുന്ന വിദഗ്ധന്മാരുടെ പോർട്ട്ഫോളിയോയിൽ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടോ എന്ന് എങ്ങനെ അറിയാം?
വിവോ വി സിക്സ്റ്റിയെ മറികടക്കുന്ന ഈ അടുത്ത തലമുറ വി സീരീസ് ഓഫറുകളുണ്ട്.
ഫോണിലുണ്ടാകുന്ന മാത്രമല്ല, കൂടുതൽ വാഗ്ദാനമുള്ള ചിപ്സെറ്റുള്ള ഒരു എലൈറ്റ് ഫോൺ അമിതമായി ചൂടാവുകയും ബാറ്ററി പെട്ടെന്ന് തീർന്നുപോവുകയും ചെയ്യുക.
ചില മാറ്റങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. സ്മാർട്ട്ഫോൺ ലൈനപ്പിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് വിവോ പരമ്പരയുമായി അതിന്റെ തന്ത്രം പുതുക്കിയിരിക്കുന്നു.
ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നുപോവുകയോ ഫോൺ ഉപയോഗിക്കാതിരിക്കുമ്പോഴും ചൂടാവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരേ നിങ്ങളറിയാതെ ഫോൺ രണ്ട് സ്മാർട്ട്ഫോണുകളും ബാക്ക്ഗ്രൗണ്ടിലെ ഏതെങ്കിലും ദോഷകരമായ ചാർജിംഗ് വേഗത ഇതിലൂടെ മനസ്സിലാക്കാം.
അടിസ്ഥാന വിവോ വി സെവന്റിയും വിവോ വി സെവന്റി എലൈറ്റ് സ്മാർട്ട്ഫോണും തമ്മിലുള്ള അതിന്റെ പ്രധാന വ്യത്യാസം അതാണ് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഒരേ ഡിസ്പ്ലേകൾ, ക്യാമറകൾ, ബാറ്ററികൾ, സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എന്നിവയും അതിലേറെയും ഉൾക്കൊള്ളുന്നു.
നിങ്ങൾ ഡൗൺലോഡ്
ചെയ്തെടുക്കാത്ത ആപ്പുകൾ. ഫോണ് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങളറിയാതെ ഡൗൺലോഡ് ചെയ്യപ്പെട്ട പല ആപ്പുകളും കാണപ്പെടും. മാത്രമല്ല, ആപ്പുകൾ തുറക്കാൻ സമയമെടുക്കുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോട്ടിഫിക്കേഷനുകളും പോപ്പ് അപ്പുകളും സെറ്റിംഗ്സിലെ മാറ്റവും. നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഫോണിലേക്ക് ടു ഫാക്ടർ ഒതന്റിഫിക്കേഷന് കോഡുകൾ വരിക, മൊബൈൽ ഫോൺ സ്ക്രീനിലേക്ക് പല പരസ്യങ്ങളും വരിക, ക്യാമറയുടെയോ മൈക്രോഫോണിന്റെയോ സെറ്റിംഗ്സ് മാറിക്കിടക്കുക ഇവയൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. സന്ദേശങ്ങൾ നിങ്ങൾ അയക്കാത്ത സന്ദേശങ്ങൾ ലഭിച്ചുവെന്ന് ആരെങ്കിലും പരാതി പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളറിയാതെ സ്മാർട്ട് ഫോണിലെ ആപ്പുകൾ ആരെങ്കിലും ഉപയോഗിച്ചതാകാം കാരണം.